Hi all, welcome to Football Arena. കഴിഞ്ഞ Argentina ക്കെതിരെയുള്ള മത്സരത്തിൽ Brazil ഇന് വലിയ ഒരു തോൽവിയായിരുന്നു ഏറ്റുവാങ്ങേണ്ടി വന്നത്. 1-നെതിരെ 4 ഗോളുകൾക്കാണ് Brazil പരാജയപ്പെട്ടത്. അതിന് പിന്നാലെ ഡൊറിവാൽ ജൂനിയറെ CBF പുറത്താക്കുകയും ചെയ്തു. പകരം Carlo ancelotti വന്നു. ആഞ്ചലോട്ടി വന്നിട്ടും വലിയ ഒരു പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. 8 മത്സരങ്ങളാണ് ആഞ്ചലോട്ടിക്ക് കീഴിൽ കളിച്ചിട്ടുള്ളത്. 4 മത്സരങ്ങളിൽ വിജയിച്ചു, 2 സമനിലകളും 2 തോൽവികളും വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് Dorival junior ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് തനിക്ക് വിമർശനങ്ങൾ അത് അർഹിക്കാത്ത രൂപത്തിൽ ലഭിച്ചു. തനിക്ക് ലഭിച്ച വിമർശനങ്ങൾ വളരെയധികം കൂടുതലായിരുന്നു. ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയുടെ വിജയ ശതമാനം അത് തന്റെ വിജയ ശതമാനത്തിന് തുല്യമാണ്. എന്നിട്ടും തന്നോട് നീതി കാണിച്ചില്ല എന്നൊക്കെയാണ് ഇപ്പോൾ Dorival junior പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ അഭിപ്രായത്തിൽ എനിക്ക് ലഭിച്ച വിമർശനങ്ങൾ ഞാൻ അർഹിക്കുന്നതിലും കൂടുതലായിരുന്നു. ആ വിമർശനങ്ങൾ ഒരു മുഴുവൻ സീസണിന്റെ വർക്കിനെയും തകർത്ത് കളഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ കാർലോ ആഞ്ചലോട്ടിയുടെ അതേ റിസൾട്ട് തന്നെയാണ് എനിക്ക് കീഴിലും ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ വിജയ ശതമാനം സമാനമാണ്, പക്ഷെ എനിക്ക് ലഭിച്ച വിമർശനങ്ങൾ ഏറെയായിരുന്നു. ഇതാണ് Dorival junior പുതിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് ഡൊറിവാൽ ജൂനിയറുടെ ഒരു വിജയ ശതമാനം അത് 56%. കാർലോ ആഞ്ചലോട്ടിയുടെ വിജയ ശതമാനം വരുന്നത് 58%. അതായത് വലിയ ഒരു മാറ്റമൊന്നും ഇവിടെയില്ല. പക്ഷേ തന്നോട് ഒരു അനീതി കാണിച്ചു. അതായത് കാർലോ ആഞ്ചലോട്ടിയെ ട്രീറ്റ് ചെയ്യുന്നത് പോലെയുള്ള ഒരു ട്രീറ്റ്മെന്റ് തനിക്ക് Brazil ഇൽ ലഭിച്ചില്ല. വലിയ വിമർശനങ്ങൾ ലഭിച്ചു, തന്നെ പുറത്താക്കി എന്നൊക്കെയാണ് Dorival junior ഇപ്പോൾ ആരോപിച്ചിട്ടുള്ളത്. ഏതായാലും കാർലോ ആഞ്ചലോട്ടിയെ ദീർഘകാലത്തേക്ക് നിലനിർത്താൻ ഇപ്പോൾ Brazil തീരുമാനിച്ചിട്ടുണ്ട്. 2030 വേൾഡ് കപ്പ് വരെ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ CBF ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.